ഇതാർക്കിത് കഴിക്കാൻ കൊടുന്ന കണ്ണാ?
അമ്മച്ചി.
ഏ?
അമ്മച്ചി.
ഇതോ?
ആ.
ഇതെന്താ സാധനം?
കയ്പങ്ങ.
ഏ?
കയ്പങ്ങ.
ഇത് അമ്മ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതല്ലേ?
ആ.
ഇതിപ്പോഴാണോ കഴിക്കാൻ കൊണ്ടുവരുന്നത്?
ആ.
മേലൊക്കെ എന്താ ഇത്?
എവിടെ?
ഇതെവിടെ?
കൊരി.
എങ്ങനെ കരിയായി?
അതിൻ്റെ ഓള് കേട്ടിട്ടുണ്ട്.
ഏതിൻ്റെ മുകളിൽ കയറിയത്?
അതിൻ്റെ ഓള്.
അടുപ്പിൻ്റെ മുകളിലോ?
ആ. അല്ല.
എന്തിനാ അടുപ്പിൻ്റെ മുകളിൽ കയറിയത്?
അത് പിന്നെ മോളല്ല.
ഏ?
ഇതെടുക്കാൻ പോയി അപ്പുണ്ടായി.
എന്തിനാ അപ്പം അമ്മയ്ക്ക് ഈ കയ്പങ്ങപ്പേര് കൊണ്ടുവന്നത്?
തിന്നാൻ.
ഏ?
തിന്നാൻ.
ബേക്കറി ഒക്കെ ഇല്ലേ അവിടെ?
ദാ.
ഉം?
ദാ.
എന്ത്?
ദാ. കഴിക്കുന്നു.
എന്തോരു സ്നേഹമുള്ള കുട്ടിയാണ്.
എന്ത്?
അമ്മേൻ്റെ കുട്ടി. അമ്മയ്ക്ക് ഏ?
ചേച്ചു. ചേച്ചു.
ചേച്ചിക്ക് ഇങ്ങനത്തെ സ്നേഹമൊന്നുമില്ല.
ആ. ഏ ചേച്ചി എന്താ ചെയ്യാ?
ഓളിക്ക് ബേക്കറി കൊടുന്നരും.
ചേച്ചി എന്നോട്ടി.
ഉം.
ഞാനോ?
ചേച്ചിക്ക് കയ്പങ്ങപ്പേരല്ലേ കൊണ്ടുവന്നു കഴിക്കാൻ?
ഞാൻ അപ്പിയൂട്ടി.
ഉം?
ഞാൻ അപ്പിയൂട്ടി.
ഉം. നല്ല കുട്ടികൾ അമ്മയ്ക്ക് നല്ല മധുരമുള്ള സാധനങ്ങളൊക്കെ അല്ലേ കൊണ്ടുവന്ന് തരിക? ഈ കയ്പങ്ങേൻ്റെ ഉപ്പേരിയാണോ കൊണ്ടുവന്ന് തരിക? ഉം? കണ്ണനൊന്ന് പറഞ്ഞാ, ഇത് തിന്നു കഴിഞ്ഞാൽ കയ്പുണ്ടാവില്ല കയ്പങ്ങേൻ്റെ ഉപ്പേരി?
ഉം.
അപ്പം അമ്മേൻ്റെ വായൊക്കെ കഴിക്കൂലേ?
ഉം.
ഏ?
ഉം.
ബേക്കറി തിന്നാൽ അമ്മേൻ്റെ വായ കഴിക്കൂലല്ലോ. ഇതെന്താണ്?
ഇതിന്റെ പേരെന്താ?
ഉം?
ഇതിന്റെ പേരെന്താ?
ഇതിൻ്റെ പേരോ?
മിച്ചർ.
ഇതെവിടുന്ന പാത്രം കിട്ടിയത്?
മേലേന്ന്.
ഏ?
മേലേന്ന്. എവിടുന്നറിയോ?
ആ.
കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇങ്ങട് വാ. വാ, വാ, വാ.
നമ്മൾ തുറന്നു തരാം എന്നാ.
ഇതോ മിച്ചർ.
മിച്ചറോ?
ഇതിന് പേരെന്താ?
ഇതിന്റെ പേരെന്താണ്?
എനിക്കറിയില്ല.
ചിപ്സ്.
ചിരിച്ച് ഇത് തിന്നു. മധുരമില്ല.
ഉം?
മധുരമുണ്ട്.
മധുരമുണ്ടോ? അപ്പൊ നല്ല കുട്ടിയാണ് അമ്മേൻ്റെ കുട്ടി. അമ്മേൻ്റെ കുട്ടി ചിപ്സൊക്കെ കൊണ്ടുവന്ന് തരും. നല്ല കുട്ടിയാണ്.
വൈകുന്നേരം ഞാൻ അത് വല്ലോട്ടിട്ട് പിടിക്കും. അപ്പൊ അമ്മയ്ക്ക് അച്ഛനും എനിക്കും ഇച്ച് ഇച്ച് ഇച്ചൊന്ന് ഞാൻ പിടിക്കും.
ഉം. ഉം.
ഇച്ചൊന്ന് ഞാൻ പിടിക്കും.
ഉം, എല്ലാവർക്കും മേടിക്കണ്ടോ?
ബേമിച്ച് കഴിക്കും.
ഉം.
കുഞ്ഞാഴ്ച കുഞ്ഞാഴ്ച പെണ്ണില്ലല്ലോ.
ഉം, ഉം, ഉം.
കുഞ്ഞാഴ്ച കിട്ടില്ല.
ഉം.
അമ്മ ചേച്ചി വെച്ചു ഫിദുര ഇരിക്കും പിന്നെ.
എനിക്കെന്താ ചായ വേണോ കണ്ണന്?
ഉം, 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 ഉം.
ഉം? അമ്മ ചായ ഉണ്ടാക്കി തരാം കേട്ടോ. അമ്മേൻ്റെ കുട്ടി തിന്നോളിട്ടോ.
അമ്മ വന്നോ?
ഉം?
അമ്മ വന്നോ?
ഉം, അമ്മ തിന്നു. ചായ കൊണ്ടുവന്നേരാം കേട്ടോ.